ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ വിളക്കുപാറ ദർഭപ്പണയിൽ റിയ ഭവനിൽ അറുപത്തിരണ്ട് വയസ്സുള്ള രാജേന്ദ്രന് നേരെയാണ് ഇക്കഴിഞ്ഞ പതിനാറാം തീയതി ആക്രമണമുണ്ടായത്. വൈകിട്ട് നാലരയോടെ വീടിന്റെ സിറ്റൗട്ടിലിരിക്കുകയായിരുന്ന തന്നെ മഞ്ഞ നിറത്തിലുള്ള സ്കൂട്ടറിലെത്തിയ മൂന്നംഗ സംഘം കല്ലെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം ക്രൂരമായി ആക്രമിക്കുകയായിരുന്നുവെന്ന് രാജേന്ദ്രൻ ഏരൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. തടിക്കഷ്ണം ഉപയോഗിച്ചുള്ള മർദ്ദനത്തിൽ രാജേന്ദ്രന്റെ ഇടത് കൈക്ക് ഒടിവും വലത് കൈവിരലുകൾക്കും വലത് കാൽമുട്ടിന് താഴെയും പൊട്ടലും സംഭവിച്ചിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ വയോധികൻ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടുകയായിരുന്നു. ആക്രമണത്തിന് ശേഷം പോലീസിൽ പരാതി നൽകിയാൽ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കിയ ശേഷമാണ് അക്രമികൾ മടങ്ങിയതെന്ന് രാജേന്ദ്രൻ പറയുന്നു. അക്രമികളെ കണ്ടാൽ തിരിച്ചറിയുമെന്നും പ്രകോപനങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്നും രാജേന്ദ്രൻ വ്യക്തമാക്കി.
ഒരു മൂന്ന് പേരുണ്ടായിരുന്നു. എനിക്ക് ഒന്നും കേരള വീടിനകത്തുനിന്ന് ഫസ്റ്റ് എറി എറിഞ്ഞ് എൻ്റെ കൈയുടെ ഈ വലത് കൈ ഇവിടെ എറി വാങ്ങിച്ചിരുന്നു. ഈ കേരള വീട്ടിനകത്തെന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ വാഴയ്ക്ക് കൊണ്ടു കൊടുക്കാൻ കൊണ്ടുവന്ന ഒരു തടിയുണ്ടായിരുന്നു, ഒട്ടക്കമ്പ്. അത് പോലീസുകാർ കൊണ്ടുവിട്ടുണ്ട്. ആ തടി എടുത്താണ് പിന്നെ പ്രയോഗം പ്രയോഗിച്ചിട്ട് ഇവിടെ കളഞ്ഞിട്ട് അവർ പോവായത്. അങ്ങനെ ഞാൻ അവിടുന്ന് ചാടി എണീച്ച് അപ്പുറത്ത് അപ്പുറത്ത് ആ ചെറുക്കൻ പോകും എൻ്റെ വിളി കേട്ടുണ്ട്. ആ വീട്ടിലെ ചെറുക്കൻ ഇറങ്ങി വന്ന് അവൻ എവിടെ പിന്നെ ഏ സ്റ്റേഷനല്ല വേറെ എവിടെയോ പോലീ ഇത് എവിടെ വിളിച്ച് വിളിച്ച് പറഞ്ഞിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഞാൻ ഇവിടുന്ന് ഹോസ്പിറ്റലിലോട്ട് തിരിച്ച സമയത്തിന് മറ്റവരും വന്നു, പോലീസുകാരും വന്നു.
അക്രമികളെ ഉടൻ കണ്ടെത്താൻ ഊർജിതമായ നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് നാട്ടുകാരും ബന്ധുക്കളും ആവശ്യപ്പെട്ടു.
പതിനാറാം തീയതി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പോലീസ് വന്നു പോയതല്ലാതെ നേരിട്ട് അന്വേഷണം നടത്തുകയോ മറ്റോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇരുപത്തി മൂന്നാം തീയതി എസ് പിക്ക്, ഡി വൈ എസ് പിക്ക് ഇവർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് ഊർജിതമായ അന്വേഷണം നടന്നു വരിക. എങ്കിൽ ഈ അടിച്ച വ്യക്തിയെ, ഈ അടി കൊണ്ട വ്യക്തിക്ക് അറിയത്തുമില്ല, കൺ നേരത്തെ കണ്ടിട്ടുമില്ല. പക്ഷേ ഈ പ്രതികൾ ആരാണെന്ന് പോലീസ് അടിയന്തരമായ അന്വേഷണം നടത്തി C C T V check ചെയ്ത് പ്രതികളെ കസ്റ്റഡി എടുക്കണം. എടുത്ത് തക്കതായ ശിക്ഷ നടപ്പിലാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
രാജേന്ദ്രന്റെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചതായി ഏരൂർ പോലീസ് അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.